നമസ്കാരം. മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിക്ക് ഇക്കുറി അർഹതയുണ്ടായിട്ടും സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ തിരസ്കരിക്കപ്പെട്ടു എന്ന ആരോപണം സോഷ്യൽ മീഡിയയിൽ ശക്തമാണ്. മോഹൻലാൽ അടക്കമുള്ള മഹാന്മാരായ നടന്മാരുണ്ടെങ്കിലും മമ്മൂട്ടിക്ക് അതിന് അർഹതയുണ്ടായിരുന്നു. മമ്മൂട്ടിയുടെ പല സിനിമകളും രണ്ട് പുരസ്കാരങ്ങൾക്കും യോഗ്യതയുള്ളതായിരുന്നു എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. കാതൽ എന്ന സിനിമയിലെ അസാധാരണമായ അഭിനയത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന പുരസ്കാരം കിട്ടാൻ അർഹതയുള്ളതുപോലെ നൻപകൽ നേരത്തടക്കം മമ്മൂട്ടിയുടെ സിനിമകൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ദേശീയ പുരസ്കാരത്തിനും യോഗ്യതയുണ്ടായിരുന്നു. സംസ്ഥാന പുരസ്കാരവും ദേശീയ പുരസ്കാരവും മമ്മൂട്ടിക്ക് നിഷേധിക്കപ്പെട്ടു. സംസ്ഥാന പുരസ്കാരം മമ്മൂട്ടിക്ക് നിഷേധിക്കപ്പെട്ടത് വലിയ വിവാദമായിട്ടില്ലെങ്കിലും ദേശീയ പുരസ്കാരം നിഷേധിക്കപ്പെട്ടത് വിവാദമായിരിക്കുന്നു. mammootty ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, കൈരളി ചാനലിന്റെ ചെയർമാനാണ്. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിക്ക് ബോധപൂർവം സംസ്ഥാന പുരസ്കാരം നിഷേധിക്കേണ്ട സാഹചര്യമില്ല. ഒരുപക്ഷെ അത്രയും വലിയൊരു സിനിമയ്ക്ക് വേണ്ടി പൃഥ്വിരാജ് നൽകിയ സംഭാവനയും സമയവും അധ്വാനവും കണക്കിലെടുത്ത് പൃഥ്വിരാജിന് കൊടുക്കുന്നതാണ് ഉചിതം, അതെല്ലാ മേഖലയും തൃപ്തിപ്പെടുത്തുന്നത് എന്ന ധാരണയിലാവാം സംസ്ഥാന പുരസ്കാരം കൊടുക്കപ്പെട്ടത് എന്നതുകൊണ്ട് അത് വിവാദമാകുന്നില്ല. എന്നാൽ ദേശീയ പുരസ്കാരത്തിൽ നിന്നും mammootty തഴയപ്പെട്ടത് എങ്ങനെ എന്ന ചർച്ച സജീവമാണ്. ഇന്നലെ ദേശീയ പുരസ്കാരം പ്രഖ്യാപിക്കുന്നത് വരെ മമ്മൂട്ടിയും ഋഷഭ് ഷെട്ടിയുമാണ് മുമ്പിൽ നിൽക്കുന്നത്. ഇവർ തമ്മിലുള്ള മത്സരമാണ് പ്രധാനപ്പെട്ട മത്സരം എന്നായിരുന്നു വാർത്തകൾ വന്നത്. എന്നിട്ടൊടുവിൽ mammootty തഴയപ്പെട്ടപ്പോൾ മമ്മൂട്ടിക്ക് മോദി ഭരണകാലത്ത് പുരസ്കാരം കിട്ടാനേ പോകുന്നില്ല, എത്ര മികച്ച അഭിനയമുണ്ടെങ്കിലും മോദിക്ക് മമ്മൂട്ടിയോട് ഇഷ്ടമല്ല എന്ന് പറയുന്നവരുണ്ട്. ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകന്റെ കല്യാണത്തിൽ പങ്കെടുക്കാൻ പോയ മമ്മൂട്ടിയുടെ മുഖത്ത് പോലും മോദി നോക്കിയില്ല എന്നാരോപിക്കുന്ന mammootty ഫാൻസ് പോലും രംഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ മോദി മമ്മൂട്ടിയോട് പക വീട്ടി മമ്മൂട്ടിക്ക് പുരസ്കാരം നിഷേധിച്ചു എന്ന് പറയുന്നവരാണ് ഏറെയും. എന്നാൽ അത് വാസ്തവമാണോ? എന്നാൽ അത് വാസ്തവമല്ല എന്നാണ് ദക്ഷിണേന്ത്യൻ സിനിമകളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ജൂറിയിലുണ്ടായിരുന്ന സംവിധായകൻ എം പി പത്മകുമാർ പറയുന്നത്.
mammootty സാറ് നൻപകൽ നേരത്ത് മയക്കം പോയിട്ട് mammootty സാർ അഭിനയിച്ച ഒരു സിനിമകളും നാഷണൽ അവാർഡിലേക്ക് അയച്ചിട്ടില്ല.
പത്മകുമാർ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അവാർഡ് വിഭാഗത്തിലേക്ക് മമ്മൂട്ടിയുടെ ഒരു സിനിമയും നൻപകൽ നേരത്തെ മയക്കമടക്കമുള്ള ഒരു സിനിമയും അയച്ചിരുന്നില്ല. അയച്ചിരുന്നെങ്കിൽ സാധ്യതയുണ്ടായിരുന്നു. കാരണം മമ്മൂട്ടിയുടെ അഭിനയം അത്ര മികവേറിയതാണ്. എന്തുകൊണ്ടോ ആരോ അയച്ചില്ല. അതുകൊണ്ടാണ് മമ്മൂട്ടിക്ക് പുരസ്കാരം കിട്ടാത്തത് എന്നാണ് മോദിയെ കുറ്റം പറയുന്നവരോട് പറയുന്നു. പുരസ്കാരത്തിന് അയക്കാത്ത ഒരു സിനിമയെ എങ്ങനെ പുരസ്കാരത്തിന് പരിഗണിക്കുമെന്ന് പത്മകുമാർ പറഞ്ഞതിനെ ആരും നിഷേധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മോദി മമ്മൂട്ടിയോട് വിരോധം തീർത്തു. മമ്മൂട്ടിക്ക് ബി ജെ പി ഭരണകാലത്ത് ദേശീയ പുരസ്കാരം കൊടുക്കാതിരിക്കുന്നത് ഗൂഢാലോചനയാണ് എന്ന തിയറി ഇവിടെ നിലനിൽക്കുന്നില്ല എന്ന് പറയട്ടെ. പക്ഷേ ഒരു ചോദ്യം ബാക്കിയാവുന്നു, എന്തുകൊണ്ടാണ് ഇത്ര ശ്രദ്ധേയമായ സിനിമയുണ്ടായിട്ടും mammootty അയക്കാതിരുന്നത്?
അതിന് മമ്മൂട്ടിയോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നത് അയച്ചിട്ടും കാര്യമില്ല എന്ന തോന്നൽ ഉണ്ട് എന്നതാണ്. ആരാണ് ഈ സിനിമ അയക്കേണ്ടത്? മമ്മൂട്ടിയെ പരിഗണിക്കേണ്ട രണ്ട് സിനിമകളുടെയും നിർമ്മാതാവ് mammootty കമ്പനി തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ദേശീയ പുരസ്കാരത്തിന് എൻട്രി കൊടുക്കേണ്ടത് mammootty തന്നെയായിരുന്നു, അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ കമ്പനിയായിരുന്നു. മറ്റൊരു നിർമ്മാതാവായിരുന്നില്ല അതിനുണ്ടായിരുന്നത്. അതിനർത്ഥം ഈ സിനിമ mammootty അയച്ചില്ല എന്നാണ്. എന്തുകൊണ്ടാവാം mammootty അയക്കാതിരുന്നത്? ദേശീയ പുരസ്കാരത്തിന് താൻ പരിഗണിക്കപ്പെടില്ല എന്ന് മമ്മൂട്ടിക്ക് ഉറപ്പുള്ളത് കൊണ്ട് mammootty അയച്ചില്ല എന്നാണ് സിനിമാ മേഖലയിലെ ചില വൃത്തങ്ങൾ പറയുന്നത്. ദേശീയ പുരസ്കാരത്തിന് കേരളത്തിൽ നിന്നുള്ള അവസാന വാക്ക് പ്രിയദർശനും ഗുഡ് നൈറ്റ് മോഹനുമാണെന്നും ആ രണ്ടുപേരും മമ്മൂട്ടിക്ക് വേണ്ടി നിലപാടെടുക്കില്ല എന്നും മമ്മൂട്ടിക്കും മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾക്കും അറിയാവുന്നതുകൊണ്ട് അവർ കിട്ടാത്തൊരു പുരസ്കാരത്തിന് വേണ്ടി അപേക്ഷിച്ചില്ല എന്നാണ് മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ടവരും സിനിമാ വൃത്തങ്ങളും നൽകുന്ന വിശദീകരണം. ഔദ്യോഗികമായി അവരത് പറയുന്നില്ലെങ്കിലും സിനിമാ മേഖലയിലെ അടക്കം പറച്ചിൽ അങ്ങനെ തന്നെയാണ്. ഇക്കുറി mammootty അയച്ചായിരുന്നെങ്കിലും mammootty രണ്ടാമനാകുമായിരുന്നു. രണ്ടാമന് പുരസ്കാരമില്ലാത്തതുകൊണ്ട് രണ്ടാമതായി എന്ന് പത്രങ്ങളിൽ വരുന്ന വാർത്തകൾക്കപ്പുറത്തേക്ക് ഒരു പ്രാധാന്യവും ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് സിനിമാ വൃത്തങ്ങൾ പറയുന്നത്. ഇപ്പോൾ ഋഷഭ് ഷെട്ടിക്ക് കിട്ടിയ പുരസ്കാരം രണ്ടാമതെത്തിയത് മത്സരാർത്ഥിയായി വന്നത് കുഞ്ചാക്കോ ബോബനായിരുന്നു എന്ന് വാർത്തകൾ വരുന്നത് പോലെ ഒരു വാർത്ത വരും എന്നല്ലാതെ അർത്ഥമില്ലായിരുന്നു. മാത്രമല്ല, വിവാദങ്ങൾ അനാവശ്യമായി ഉണ്ടാവുകയും ചെയ്യും. മമ്മൂട്ടിയെ ബോധപൂർവം മോദിയും കേന്ദ്ര സർക്കാരും തഴഞ്ഞു, അർഹതയുണ്ടായിട്ടും കിട്ടിയില്ല എന്ന തരത്തിൽ ഒരു വിവാദത്തോട് താല്പര്യമില്ല എന്ന് പറയുന്നു. സംസ്ഥാന പുരസ്കാരത്തിന്റെ കാര്യത്തിലും അങ്ങനൊരു വിഷയമുണ്ട്. സംസ്ഥാന പുരസ്കാരം മമ്മൂട്ടിക്ക് അർഹതയുണ്ടായി കിട്ടിയാലും mammootty സി പി എമ്മുകാരനായതുകൊണ്ടും കൈരളി ചെയർമാൻ ആയതുകൊണ്ടുമാണ് മമ്മൂട്ടിക്ക് സംസ്ഥാന അവാർഡ് കിട്ടിയത് എന്ന ആരോപണമുണ്ടാവാൻ ഇടയുള്ളത് കൊണ്ട് അതിലും വലിയ താല്പര്യം mammootty കാണിച്ചില്ല എന്ന് മാത്രമല്ല, ആറ് തവണ സംസ്ഥാന പുരസ്കാരം കിട്ടിയ mammootty ഏഴാമത് ഒരു തവണ കൂടി കിട്ടുന്നതിൽ വലിയ ആവേശഭരിതനൊന്നുമല്ല. പ്രത്യേകിച്ച് ഇടതുപക്ഷവും പിണറായിയും ഭരിക്കുമ്പോൾ കിട്ടുന്ന പുരസ്കാരം വേണ്ടതുപോലെ തിളക്കമുള്ളതാവാതെ മാറും എന്ന ആശങ്ക കൊണ്ട് വലിയ ആവേശമോ താല്പര്യമോ ഒന്നും കാണിച്ചില്ല എന്നാണ് സിനിമാ വൃത്തങ്ങൾ നൽകുന്ന സൂചന. സംസ്ഥാന പുരസ്കാരം എല്ലാ നടന്മാർക്കും പ്രധാനപ്പെട്ടതാണെങ്കിലും മമ്മൂട്ടിയെയും മോഹൻലാലിനെയും സംബന്ധിച്ചിടത്തോളം അതൊട്ടും പ്രധാനപ്പെട്ടതല്ല. ഇപ്പോൾ ആ വിഭാഗത്തിലേക്ക് ഉർവശി കൂടി എത്തിയിരിക്കുന്നു. ഇത്തവണത്തെ സംസ്ഥാന പുരസ്കാരം കൂടി പരിഗണിക്കുമ്പോൾ ആറ് തവണ സംസ്ഥാന പുരസ്കാരം കിട്ടിയ നടീനടന്മാരുടെ പട്ടികയിൽ മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം ഉർവശിയും എത്തുകയാണ്. ആ പുരസ്കാരം ഒന്നുകൂടി നേടി ആ പുരസ്കാരത്തിൽ റെക്കോർഡിടാൻ mammootty വലിയ ആവേശമൊന്നും കാട്ടിയില്ല. തന്റെ അധ്വാനത്തിനും തന്റെ മികവിനും കിട്ടുന്ന പുരസ്കാരം രാഷ്ട്രീയ താല്പര്യം കൊണ്ട് കിട്ടി എന്ന തരത്തിൽ കേൾക്കുന്നത് പോലും അനുചിതമാണ്. അതുകൊണ്ടാണ് mammootty ആവേശം കാട്ടാതിരുന്നത് എന്നാണ് മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നൽകുന്ന സൂചന. എന്തായാലും ഋഷഭ് ഷെട്ടിക്ക് കൊടുത്ത പുരസ്കാരത്തെ ആരും ഒരിക്കലും കുറ്റം പറയില്ല.
ഇന്ത്യൻ സിനിമാ ലോകത്തിലെ അത്യപൂർവ പ്രതിഭയാണ് ഋഷഭ് ഷെട്ടി. തമിഴ് സിനിമാ താരങ്ങളെ പോലെ മലയാളികൾക്കിടയിൽ അത്ര കന്നഡ സിനിമാ താരങ്ങൾ പ്രശസ്തരല്ല. നമുക്കറിയാമെന്നതിനപ്പുറത്തേക്ക് ആരാധക വൃന്ദങ്ങൾ കുറവാണ്. എന്നാൽ ഋഷഭ് ഷെട്ടി അത് പൊളിച്ചെഴുതി. ഒരു നാടകക്കാരനായി രംഗത്ത് വന്ന് സിനിമാ സംവിധായകനായി അരങ്ങിലെത്തി, അതിനിടയിൽ അഭിനേതാവായി. എന്നാൽ മികച്ച അഭിനേതാവാകാൻ കൃത്യമായൊരു മികച്ച സിനിമയ്ക്ക് രൂപം കൊടുത്ത് അതിൽ ഫലം കൊയ്തയാളാണ് ഋഷഭ് ഷെട്ടി. കാന്താര എന്ന കന്നഡ സിനിമ അത് വാസ്തവത്തിൽ മലയാളത്തിന്റെ കൂടി സിനിമയാണ്. നമ്മുടെ തെയ്യത്തിന്റെ കന്നഡ രൂപമാണ് ഭൂതക്കെട്ട്. തെയ്യവും ഭൂതക്കെട്ടും ഒന്നു തന്നെ. പ്രകൃതിയെ സ്നേഹിക്കുന്ന മനുഷ്യൻ നമുക്കുള്ള പ്രകൃതി വിഭവങ്ങൾ വീതിച്ചെടുക്കുന്നതിന് മുൻപ്, ഭൂമിയുടെ അവകാശികളായി മനുഷ്യൻ മാറുന്നതിന് മുൻപ് എല്ലാം എല്ലാവർക്കുമായിരുന്നപ്പോൾ, മനുഷ്യനും മൃഗങ്ങൾക്കും പക്ഷികൾക്കും സസ്യജാലങ്ങൾക്കുമൊക്കെ തുല്യ പ്രാധാന്യമുണ്ടായിരുന്നപ്പോൾ മനുഷ്യന് ആർത്തിയില്ലാതിരുന്നൊരു കാലമുണ്ട്. അവനവന് നിലനിൽക്കാൻ വേണ്ടത് മാത്രം എടുത്തിരുന്ന ഒരു കാലം. വാസ്തവത്തിൽ പ്രകൃതി അങ്ങനെ സൃഷ്ടിക്കപ്പെട്ടതാണ്. മനുഷ്യൻ മാത്രമാണ് ആർത്തിയിലേക്ക് ഓടിക്കയറിയത്. ബാക്കി എല്ലാവരും ഇര തേടാൻ വേണ്ടി മാത്രമാണ് ജീവിക്കുന്നത്. അവർ ഇര തേടി അവർക്ക് വേണ്ടത് മാത്രമാണ് ഭക്ഷിക്കുന്നത്. ഒരു കടുവയും സിംഹവും പോലും വിശപ്പ് മാറിക്കഴിഞ്ഞാൽ തൻ്റെ മുൻപിലെത്തുന്ന ഒരു ഇരയെ ഭക്ഷിക്കാൻ ശ്രമിക്കാറില്ല. പക്ഷെ മനുഷ്യൻ അങ്ങനല്ല. അവൻ എല്ലാ വിഭവങ്ങളും അടക്കി വാടാൻ ശ്രമിക്കുന്നു. പ്രകൃതി അവൻ്റേതാണ്, അവൻ്റെ കാൽ കീഴിൽ ജീവിക്കേണ്ടതാണ് എന്ന് ഓരോ മനുഷ്യനും കരുതുന്നു. അവനങ്ങനെ വേട്ടയാടി സ്വരൂപിച്ച് അവൻ്റെ സ്വത്തും മാത്രം വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നു. ഇത്തരം ആർത്തിക്കെതിരെയുള്ള യുദ്ധപ്രഖ്യാപനമാണ് വാസ്തവത്തിൽ ദൈവങ്ങൾ നടത്തുന്നത്. അത്തരം ദൈവങ്ങളുടെ ശബ്ദമായി മാറുന്നു തെയ്യവും ഭൂതക്കോലവുമൊക്കെ. അങ്ങനെ ആർത്തി പൂണ്ട മനുഷ്യനെ തിരുത്തുന്ന ഒരു ഭൂതക്കോലത്തിന്റെ അസാധാരണമായ ചിത്രമാണ് കാന്താര. ആ കാന്താര കലയും വാണിജ്യവും വിനോദവുമെല്ലാം ഒരുമിപ്പിച്ച് ഇന്ത്യൻ സിനിമാ ലോകത്തിന് തന്നെ വിപ്ലവകരമായി പൊളിച്ചെഴുത്ത് നടത്തുകയായിരുന്നു. ഋഷഭ് ഷെട്ടി തന്നെയാണ് കഥയും തിരക്കഥയും സംവിധാനവും ഒക്കെ നിർവഹിച്ചത്. ഋഷഭ് ഷെട്ടി യഥാർത്ഥ ഭൂതക്കോലമായി, യഥാർത്ഥ ദൈവമായി, പ്രകൃതിയെ മറന്ന മനുഷ്യനെ തിരുത്തുന്ന അസാധാരണ ശക്തിയായി സ്വയം മാറിയ കാഴ്ചയായിരുന്നു കാന്താരത്തിൽ കണ്ടത്. ആ കാന്താരത്തിലെ അഭിനയത്തിന് ഋഷഭ് ഷെട്ടിക്ക് പുരസ്കാരം കൊടുത്തതിൽ ആരെയും കുറ്റം പറയാൻ കഴിയില്ല. mammootty മത്സരിച്ചിരുന്നെങ്കിലും ഋഷഭ് ഷെട്ടി തന്നെ ജേതാവാകുമായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ വിവാദം ഒട്ടും പ്രസക്തമല്ല. ദേശീയ പുരസ്കാരത്തിന് എൻട്രി കൊടുക്കാതിരുന്ന മമ്മൂട്ടിയുടെ തീരുമാനം ഉചിതം തന്നെയാണ്.